സോ കാഴ്ചയിൽ തന്നെ വളരെ കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ താമസ സൗകര്യവും ഇവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആക്ച്വലി ഭയങ്കര പീസ്ഫുൾ ആണ്.
ഓക്കെ.
പുറത്തുനിന്നുള്ള യാതൊരു ശബ്ദമൊന്നുമില്ല. വണ്ടീൻ്റെ നോയ്സൊക്കെ ആണെങ്കിലും പുറത്തുനിന്നെല്ലാം വരുന്നവർക്ക് താമസിക്കാൻ, ഫാമിലിയിൽ താമസിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്.
ഓക്കെ.
പക്ഷികളെല്ലാം സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. ഭയങ്കര പീസ്ഫുള്ളാണ്.
എനിക്ക് തോന്നുന്നു ഈ റോഡിന്റെ എൻഡിങ് ഇവിടെയാണെന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് ഈ കായലാണ്.
അതെ അതെ അതെ.
അപ്പൊ വേറെ ശല്യമൊന്നുമില്ല, വളരെ സമാധാനമായിട്ട്.
ആ ഈവനിങ് എല്ലാം ഇവിടെ ഇരിക്കാൻ ഭയങ്കര.
ഓക്കെ ഓക്കെ. ഈ എഴുത്തുപുരയ്ക്ക് രണ്ട് വാതിലുകളാണുള്ളത്. ഇതാണ് ആദ്യത്തെ വാതില്. പിന്നെ ഒന്നുള്ളത് കായലിലൂടെയാണ്. അപ്പൊ നമുക്ക് കായലിലൂടെ രണ്ടാമത്തെ വാതിലിലേക്ക് പ്രവേശിക്കാം. എഴുത്തുപുരയിലേക്കുള്ള കായൽ ദൂരത്തിലാണ് നമ്മളിപ്പോ. നമ്മുടെ പിന്നിൽ കാണുന്നതാണ് പെരിയാറ് കായല്. ഈ പെരിയാറിന്റെ ഒരു കൈവഴിയിലൂടെയാണ് നമ്മളിപ്പോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതും. ഈ പെരിയാറ് ചെന്ന് പതിക്കുന്നത് അറബിക്കടലിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് എട്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അറബിക്കടലിലേക്ക്. നമ്മുടെ പിറകിൽ കാണുന്നതാണ് കോട്ടപ്പുറം മൂത്തകുന്നം പാലം. ഇതാണ് എഴുത്തുപുര. എഴുത്തുപുരയുടെ എല്ലാം എല്ലാമാണ് ജോപ്പൻ ചേട്ടൻ. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ജോപ്പൻ ചേട്ടനെ തന്നെ ചോദിച്ചറിയാം.
എറണാകുളം ജില്ലയുടെ വടക്കേറ്റമാണ്, നോർത്ത് പറവൂരിനോട് ചേർന്ന് കിടക്കുന്നതാണ് ഗോതുരുത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ ഈ ഈ എഴുത്തുപുരയുടെ ഫ്രണ്ടിൽ കാണുന്ന കായലാണ്. കായലെന്ന് പറഞ്ഞാൽ ആറുമാസം ഉപ്പും ആറുമാസം നൻപുവെള്ളം എടുക്കുന്ന ഒലിച്ചു പോകുന്ന പെരിയാറിൻ്റെ ഒരു കൈവിരിയാണിത്. പെരിയാറ് അങ്ങ് കാണുന്ന കോട്ടപ്പുറം കായലാണ് വലിയ ഇത്. അവിടെ നിന്ന് ഏകദേശം ഈ പള്ളിപ്പുറം മുനമ്പം അറബിക്കടലിലേക്ക് ദൂരം ഒരു എട്ട് കിലോമീറ്ററോളം ആണുള്ളത്. അപ്പോൾ ഇവിടെ വരാനും പോകാനും എല്ലാവർക്കും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ എച്ച് അറുപത്താറ് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം മാറിയാണ് കിടക്കുന്നത്. ഈ എഴുത്തൂരായി ഇരിക്കുന്നത് ആയിര രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഇതിനകത്ത് നാല് ബെഡ്റൂമുകളുണ്ട്, ഒരു വിസിറ്റിംഗ് റൂമുണ്ട്, ഒരു പ്രയർ റൂമുണ്ട്, ഒരു ഓഫീസുണ്ട്, ഒരു ഡൈനിങ് ഹാളുണ്ട്, കിച്ചണുണ്ട്, അപ്പുറത്ത് പാർക്കിംഗ് ഏരിയ ഉണ്ട്. എൺപത് സെൻറ്റ് സ്ഥലമാണ് ഇത് മൊത്തം ഉള്ളത്. അപ്പോൾ ആർക്ക് വന്നാലും പാർക്ക് ചെയ്യാനും വണ്ടി പാർക്ക് ചെയ്യാനും വിശ്രമിക്കാനും അതേപോലെ തന്നെ എൻജോയ് ചെയ്യാനും പറ്റിയ ഒരു സ്ഥലമാണ്. വന്നവർ തന്നെ പറയുന്നത് ഒരു പ്രത്യേകതരം സ്ഥലമാണ്, ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പോകാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്.
ഞങ്ങൾ ഇത് തുടങ്ങിയിട്ട് ഡിസംബർ ഒന്നാം തീയതിയാണ് ഇത് ആരംഭിച്ചത്. ഇപ്പൊ തന്നെ ഒരു പത്ത് മുപ്പത് പരിപാടികൾ കഴിഞ്ഞ് ഓരോരോരോ ഓരോ ഫംഗ്ഷനും ഓരോ ഫാമിലി വന്നു കഴിഞ്ഞും. അതും ഗോതുരുത്തിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗോതുരുത്തിൽ നടക്കുന്ന ഫംഗ്ഷനുകൾക്ക് നമുക്ക് പുറത്ത് ബന്ധുക്കളുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് ബന്ധുക്കൾ വന്നു കഴിഞ്ഞാൽ തങ്ങാൻ പറ്റും തങ്ങാൻ പറ്റാണ്ടിരിക്കുന്നൊരു സാഹചര്യമായിരുന്നു ഗോതുരുത്തുകാരെ സംബന്ധിച്ചുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഫാമിലിയോ അല്ലെങ്കിൽ രണ്ട് ഫാമിലിയോ വന്നാലും തങ്ങാനുള്ള സ്ഥലമുണ്ട്. ഇതിനകത്ത് ഓൾറെഡി നാല് ബെഡ്റൂമാണുള്ളത്. നാല് ബെഡ്റൂമിൽ താഴെ കിടക്കുന്ന താഴെ കിടക്കാനുള്ള സൗകര്യം കൂടി നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് പേർക്ക് തങ്ങാനുള്ള സൗകര്യമുണ്ട്. ഒരു ഫംഗ്ഷൻ വെക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് പേരുടെ ഫംഗ്ഷൻ വെക്കാം. അപ്പൊ അതിനുള്ള സജ്ജീകരണങ്ങളാണ് ഇപ്പോൾ ഒരുക്കിയേക്കുന്നത്. ഇനിയും അതിവിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളായിരിക്കുള്ളൂ ഒരുക്കിക്കൊണ്ട് ഇരിക്കുന്നത്.
അപ്പൊ നമ്മൾ എഴുത്തുപുരയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോൾ റിസോർട്ടിന് ഉപരി നിങ്ങൾക്ക് എന്തെങ്കിലും ആഘോഷങ്ങൾക്കോ അതല്ലെങ്കിൽ കലാപരമായ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ എഴുത്തുപുരയായിട്ട് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോപ്പൻ ചേട്ടനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ നമ്മൾ ചുവടെ കൊടുക്കുന്നുണ്ട്. A space for art, literature, culture and food. കലാ സാഹിത്യ സാംസ്കാരിക വേദിക്ക് വേണ്ടി രുചികരമായ ഭക്ഷണം ആസ്വദിക്കുവാനും നിങ്ങളുടെ ഇടവേളകൾ ആനന്ദകരമാക്കുവാനും എഴുത്തുപുര.